Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മുപ്പത്തിയെട്ട് വർഷം ബി എസ് എൻ എൽ ജീവനക്കാരനായിരുന്ന ജോർജ് തന്റെ റിട്ടയർമെന്റ് പാർട്ടിക്ക് വന്നവരെ അത്ഭുതപ്പെടുത്തി. താൻ വരച്ച അൻപതോളം ചിത്രങ്ങൾ സ്നേഹവിരുന്നിൽ പ്രദർശിപ്പിച്ചാണ് അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂടെ ജോലി ചെയ്തവരെയും ജോർജ് ഞെട്ടിച്ചത്.
തന്റെ റിട്ടയർമെന്റ് പാർട്ടിക്ക് വന്നവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് അങ്കമാലി സ്വദേശി. മുപ്പത്തെട്ട് വർഷം ബി എസ് എൻ എൽ ജീവനക്കാരനായിരുന്ന ജോർജ് തന്റെ റിട്ടയർമെന്റിന്റെ ഭാഗമായി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൂടെ വർക്ക് ചെയ്തവർക്കും നൽകിയ സ്നേഹവിരുന്നിലാണ് ഈ സംഭവം ഉണ്ടായത്.
ആക്ച്വലി എൻ്റെ ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ ചിത്രം വരയ്ക്കുക എന്നുള്ളത്. അത് ആക്ച്വലി ഇന്ന് എൻ്റെ റിട്ടയർമെൻറ്റ് ഡേ ആണ്, ഇന്നലെ ആയിരുന്നു റിട്ടയർമെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു, എല്ലാവരും ഫോട്ടോസ് മാത്രം കണ്ടിട്ടുള്ളൂ ആക്ച്വലി ഇത്. അപ്പോൾ ലൈവായിട്ട് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹപ്രകാരമാണ് ഇപ്പം ഞാനിത് ചെയ്തത്. ഓരോ പടത്തിനും ഓരോ പെയിൻറ്റിങ്ങിനും അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ആക്ച്വലി ഈ മദർ തെരേസയുടെ ഈ ചിത്രം നാഷണൽ ലെവലിൽ അവാർഡ് കിട്ടിയതാണ്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാണ്. ഓൾ ഇന്ത്യ ലെവലിൽ ബി എസ് എൻ എൽ ഒരു ഒരു കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. അതിൻ്റെ അതിന് വേണ്ടിയിട്ടന്ന് പ്രസന്റ് ചെയ്തപ്പോൾ അവർ മോർ ദാൻ സിക്സ്റ്റി തൗസൻഡ് പടങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടി. അതെനിക്ക് ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു.
താൻ വരച്ച അൻപതോളം ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചാണ് ജോർജ് വിരുന്നുകാരെ അമ്പരപ്പിച്ചത്.
എന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ചിട്ട് അങ്ങനെ ചുമ്മാ ഒരു അഞ്ച് പടങ്ങൾ അയച്ചു. ഭാഗ്യവശാൽ ഞാൻ മറന്നുപോയായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു മദർ തെരേസയുടെ പടത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ ഫസ്റ്റ് കിട്ടിയത്. അന്ന് മാത്രമാണ് പലരും ഡിപ്പാർട്ട്മെന്റിലും ഞാൻ വരയ്ക്കുന്നൊരു കാര്യം ഞാൻ ഞാൻ രഹസ്യമായിട്ട് വെച്ച കാര്യം അതങ്ങനെ പരസ്യമായി പോയത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പിന്നീട് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ അറിയാനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. ഒത്തിരി പേര് സംസാരിച്ചു. ആ സപ്പോർട്ടൊക്കെ തീർച്ചയായിട്ടും ഊർജ്ജമായിട്ട് മാറും.
മദർ തെരേസ മുതൽ മൊണാലിസ വരെയുള്ളവരുടെ ചിത്രങ്ങളും ഇതിലുണ്ട്. ഇതിൽ മദർ തെരേസയുടെ ചിത്രത്തിന് ബി എസ് എൻ എൽ അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ പെയിന്റിംഗ് മത്സരത്തിൽ നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി ബഹുമതികളും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞ വാക്കുകൾ അവിടെ വന്നു ചേർന്ന ഏവരുടെയും കണ്ണുകൾ നനയിപ്പിക്കുന്നതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ജോർജിന് വരയ്ക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു. അത് മാതാപിതാക്കളെ അറിയിച്ചെങ്കിലും കൃഷിപ്പണിക്കാരായ മാതാപിതാക്കൾക്ക് അന്നത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പഠിച്ചു നല്ല ജോലി നേടാനാണ് മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിച്ചത്. പിന്നീട് പഠിച്ച് ജോലി കിട്ടിയതിനു ശേഷമാണ് ജോർജ് വര ആരംഭിക്കുന്നത്. തന്റെ ഔദ്യോഗിക ജീവിതകാലത്ത് ഇടവേളകളിൽ ജോർജ് വീണ്ടും വരയാരംഭിച്ചു. ഭാര്യയും മകനും അടങ്ങുന്ന ഒരു കുടുംബമാണ് ജോർജിൻ്റേത്. അപ്പന്റെ കഴിവിനെക്കുറിച്ച് വളരെ വൈകിയാണ് താൻ അറിഞ്ഞതെന്ന് മകൻ പറയുന്നു.
പപ്പയ്ക്ക് വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ പപ്പ പപ്പേന്റെ അപ്പച്ചൻ്റെ അടുത്ത് ഇങ്ങനെ ആ, പപ്പ അന്ന് സ്കൂളിലും നന്നായിട്ട് വരയ്ക്കായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലും ഒരുപാട് സ- സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കും. അപ്പൊ പപ്പ ഒരു വാട്ടർ കളർ പെയിന്റ് ബോക്സ് ഉണ്ടെന്ന് പപ്പ അന്ന് അറിഞ്ഞു. ആരോ കൂട്ടുകാരോ പറഞ്ഞറിഞ്ഞു. അത് അതിന്റെ വില അന്ന് ഒരു രൂപയാണ്. അപ്പൊ ഈ ഒരു രൂപയുടെ വാട്ടർ കളർ ബോക്സ് വാങ്ങിക്കാൻ പപ്പ പപ്പേന്റെ അപ്പച്ചൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്.
അപ്പന് ചെറുപ്പകാലത്ത് സാധിക്കാതെ പോയ കാര്യങ്ങൾ കേട്ട് കണ്ണു നിറഞ്ഞ താൻ ആദ്യം കിട്ടിയ സാലറി കൊണ്ട് പെയിന്റിങ്ങിന് വേണ്ട സാധന സാമഗ്രികൾ വാങ്ങി നൽകുകയായിരുന്നു. പിന്നീടാണ് ജോർജ് കൂടുതൽ വരയിലൂടെ മായാജാലം സൃഷ്ടിക്കാൻ തുടങ്ങിയത്. റിട്ടയർമെന്റ് ലൈഫിൽ അപ്പന് സാധിക്കുന്നത്ര ചിത്രങ്ങൾ വരയ്ക്കാൻ പ്രോത്സാഹനം നൽകുകയാണ് ഈ മകൻ. ഇപ്പോൾ ജോർജിന്റെ കൈവശം താൻ വരച്ച ചെറുതും വലുതുമായ ഇരുന്നൂറിൽ പരം വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളുണ്ട്. മുപ്പത്തെട്ട് വർഷകാലം തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തിയ ജോർജ് ഇനിയങ്ങോട്ട് വരയുടെ ലോകത്ത് മായാജാലങ്ങൾ സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.